കൊപ്പത്ത് പെട്രോൾ പമ്പിലെ ജീവനക്കാർക്കു നേരെ അക്രമം. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് പമ്പിലെ ഇതര സംസ്ഥാന തൊഴിലാളികളായ ജീവനക്കാരോട് മോശമായി പെരുമാറുകയും ആക്രമിക്കുകയും ചെയ്തത്. മർദ്ദനത്തിൽ ഇവർക്ക് പരിക്കേറ്റു.
കൊപ്പം വളാഞ്ചേരി റോഡിലെ ക്വാളിറ്റി പെട്രോൾ പമ്പിലെ ജീവനക്കാർക്കു നേരെയാണ് അക്രമമുണ്ടായത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ബൈക്കിൽ പെട്രോൾ അടിക്കാനെത്തിയ രണ്ടംഗ സംഘം ജോലി ചെയ്തിരുന്ന അന്യസംസ്ഥാന തൊഴിലാളികളോട് അമ്പത് രൂപയ്ക്ക് പെട്രോൾ അടിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ജീവനക്കാരോട് മോശമായ രീതിയിൽ പെരുമാറുകയും പെട്രോൾ അടിക്കുന്ന നോസിലുകൾ എടുത്തു മാറ്റാനും ശ്രമിച്ചു. ഇത് തൊഴിലാളികൾ ചോദ്യം ചെയ്തതോടെ ഇവരെ ആക്രമിക്കുകയായിരുന്നു. പെട്രോൾ അടിച്ചുകൊണ്ടിരുന്ന ജാർഖണ്ഡ് സ്വദേശി സർഫ്രാജ്, തർക്കം ഒഴിവാക്കാൻ ശ്രമിച്ച വെസ്റ്റ് ബംഗാൾ സ്വദേശി ജിയാറുൽ മാലിക് എന്നിവർക്കാണ് അക്രമത്തിൽ പരിക്കേറ്റത്. പമ്പിലെ മറ്റു ജീവനക്കാരും നാട്ടുകാരുമെത്തിയാണ് അക്രമികളെ പിടികൂടിയത്. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസെത്തി ഇവരെ പിടികൂടി.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.